വന്യജീവികളെ നേരിടാൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും മലയോര മനുഷ്യരെ വിധിക്ക് വിട്ടുകൊടുക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാർ ഉടൻ പരിഹാരം കാണണം. കേന്ദ്ര സർക്കാരും വിഷയത്തിൽ ഇടപെടണമെന്നും വി ഡി സതീശൻ കോഴിക്കോട് പ്രതികരിച്ചു.
എല്ലാം നാട്ടിലേക്ക് ഇറങ്ങി വരികയാണ്. പരമ്പരാഗതമായി ചെയ്യുന്ന ചില പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അതൊന്നും സർക്കാർ കഴിഞ്ഞ 3 വർഷമായിട്ട് ചെയ്യുന്നില്ല. മതിലില്ല, കിടങ്ങില്ല, സൗരോർജ വേലിയില്ല, ഗാർഡില്ല, ഒന്നുമില്ല. ഞാൻ ഇന്നലെ അതിൻ്റെ എക്സ്പെൻഡിച്ചർ കാണിച്ചു, ഒന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യവും ചെയ്യുന്നില്ല. ഇനി ആധുനികമായ സങ്കേതങ്ങളുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ, ലോകത്ത് പല രാജ്യങ്ങളും ഈ കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടി അതിർത്തികളിൽ ചെയ്യുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതൊന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പം മനുഷ്യനെ, മലയോരത്ത് ജീവിക്കുന്ന മനുഷ്യനെ അവൻ്റെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് സർക്കാർ. ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, സ്റ്റേറ്റിനൊരു ഉത്തരവാദിത്വം എന്താണ്? ആർട്ടിക്കിൾ 21 ഉണ്ട്, റൈറ്റ് ടു ലീവ്, ജീവിക്കാനുള്ള അവകാശമുണ്ട്. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണ്. കേന്ദ്ര ഗവൺമെൻറ്റിനും ഇതിന് ഉത്തരവാദിത്വമുണ്ട്. അവരും ഇക്കാര്യത്തിൽ ഇടപെടണം.